ഹായ്ഡാ, സൂപ്പർ നോട്ട്സിൻ്റെ 5 AM ക്ലബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ തുടർച്ചയായിട്ട് എല്ലാ ദിവസവും 5 AM അല്ലേ, 5 മണിക്ക് ഒരു സെക്ഷൻ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സെഷനിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്ന ബയോളജിയിൽ ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഫാക്ട്സുകൾ. അത് നിങ്ങൾക്ക് Kerala PSCയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ലെവലിലുള്ള പരീക്ഷ, അതുപോലെ നമ്മുടെ റെയിൽവേയുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പ് ഡി ആണെങ്കിലും NTPC ആണെങ്കിലും എല്ലാത്തിനകത്തും നമുക്ക് ഉപയോഗപ്പെടുന്ന സാധനങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ക്യാൻസർ, വേൾഡ് ക്യാൻസർ ഡേ എന്ന് പറയുന്നത് ഫെബ്രുവരി 4-ാം തീയതിയാണ്. ഫസ്റ്റ് ഒരു കുഞ്ഞു പോയിന്റ് പഠിച്ചങ്ങ് തുടങ്ങാം. വേൾഡ് ക്യാൻസർ ഡേ എന്ന് പറയുന്നത് ഫെബ്രുവരി 4-ാം തീയതിയാണ്. ഓക്കെ, എല്ലാവരും നല്ല ഉഷാറായിട്ടിരിക്കണേ. വേൾഡ് ക്യാൻസർ ഡേ ഫെബ്രുവരി 4. ഇനി നമുക്ക് നോക്കാം എന്താണ് ക്യാൻസർ അല്ലെങ്കിൽ അർബുദം എന്ന് പറയുന്നത്. അർബുദം മനുഷ്യനെ ബാധിക്കുന്ന ഏറ്റവും ഭീകരമായ ഒരു രോഗമാണ്. അപ്പോൾ ഭീകരമായ രോഗങ്ങളിൽ ഒന്നാണ് അർബുദം അല്ലെങ്കിൽ ക്യാൻസർ എന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിക്കണേ, കോശങ്ങൾ അനിയന്ത്രിതമായി വിഭജനം ചെയ്യുന്നതിനാൽ ഇവ അനാവശ്യമായി പെരുകുകയും മറ്റു കലകളിലേക്ക് വ്യാപിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അർബുദം എന്ന് പറയുന്നതിന്റെ ബുദ്ധിമുട്ട് എന്താണ്? അർബുദം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ അനധികൃതമായി അല്ലെങ്കിൽ അനിയന്ത്രിതമായി വളരുകയും ഒരു കൺട്രോൾ ഇല്ലാതെ വളർന്ന് അല്ലെങ്കിൽ വിഭജനം നടത്തി അത് അനാവശ്യമായി പെരുകി മറ്റ് തൊട്ടടുത്ത ടിഷ്യൂവിലേക്കുമൊക്കെ വ്യാപിക്കുന്നതാണ് ക്യാൻസർ എന്ന് പറയുന്നത്. സാധാരണ കോശങ്ങൾ ക്യാൻസർ കോശങ്ങളായി മാറുന്നത് കോശവിഭജനത്തെ നിയന്ത്രിക്കുന്ന ജീനുകളിൽ തകരാറുണ്ടാകുമ്പോഴാണ്. ശ്രദ്ധിക്കണം, സാധാരണ ഇരിക്കുന്ന ഒരു കോശം ഒരു ക്യാൻസർ കോശമായി മാറുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ കോശവിഭജനത്തെ നിയന്ത്രിക്കുന്ന ജീനുകൾക്ക് തകരാറ് സംഭവിക്കുമ്പോഴാണ്. ഓക്കെ, ഇതൊരു ബേസ് ആണ്. ഇനി എന്താണ് റീസൺസ് എന്ന് നമുക്ക് നോക്കാം. കോണ്ടാക്ട് ഇൻഹിബിഷൻ അല്ലെങ്കിൽ സമ്പർക്ക തടസ്സമാണ് ക്യാൻസറിന്റെ കാരണമെന്ന് പറയുന്നത്. എന്താണ് സമ്പർക്ക തടസ്സം അല്ലെങ്കിൽ കോണ്ടാക്ട് ഇൻഹിബിഷൻ? ശ്രദ്ധിക്കണേ, സാധാരണ കോശങ്ങൾക്ക് സമ്പർക്ക തടസ്സം എന്ന പ്രത്യേകത ഉണ്ട്. സാധാരണ കോശങ്ങൾക്ക് സമ്പർക്ക തടസ്സം എന്ന പ്രത്യേകത ഉണ്ട്. ഇതുമൂലമാണ് കോശങ്ങൾ പരസ്പരം സ്പർശിച്ചാൽ വളർച്ച നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ സാധാരണ കോശങ്ങൾ അനിയന്ത്രിതമായി വളർന്നു പോകാത്തതിന്റെ കാരണമെന്ത്? സാധാരണ കോശങ്ങൾ തൊട്ടടുത്ത ഒരു കോശവുമായി സമ്പർക്കം വന്നാൽ പെട്ടെന്ന് അവന്റെ വളർച്ച അവിടെ നിർത്തുന്നു എന്നതാണ് അവിടുത്തെ പ്ലസ് പോയിന്റ്. എന്നാൽ കാൻസർ കോശങ്ങൾക്ക് ഈ സവിശേഷതയില്ല. അതുകൊണ്ട് തന്നെ തൊട്ടടുത്ത കോശത്തിൽ തട്ടിയാലെന്ത്, തട്ടിയില്ലെങ്കിൽ എന്ത്, അവൻ വളർന്നുകൊണ്ടേ അല്ലെങ്കിൽ വിഭജിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് അനിയന്ത്രിതമായ വളർച്ച എന്ന് പറയുന്നത്. ഓക്കെ, അങ്ങനെ അനിയന്ത്രിതമായി വളർന്ന് അതൊരു കൂട്ടമായിട്ട് മാറുമ്പോൾ ആ കൂട്ടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ട്യൂമറുകൾ എന്ന് പറയുന്നത്. ആ കൂട്ടത്തെ വിളിക്കുന്ന പേരാണ് ട്യൂമർ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഇവിടുത്തെ ഇഷ്യൂ? അർബുദത്തിന്റെ ഇഷ്യൂ എന്താണ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യുമെന്ന് നമ്മൾ പറയാറില്ലേ, അതുപോലത്തെ കേസാ.
സാധാരണ കോശങ്ങൾക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് സമ്പർക്ക തടസ്സം അല്ലെങ്കിൽ കോണ്ടാക്ട് ഇൻഹിബിഷൻ ഉണ്ടാവും. ഒരു കോശം ഇങ്ങനെ വളർന്ന് അടുത്ത കോശത്തിലേക്ക് തട്ടുന്നു തട്ടുന്നില്ല എന്നൊരു കണ്ടീഷൻ വരുമ്പോൾ അവന് മനസ്സിലാവുന്നു ഇതിനപ്പുറം ഞാൻ പോകാൻ പാടില്ല, ഒരു ബൗണ്ടറി ആയി, അപ്പോൾ അവിടെ അവൻ വളർച്ച നിർത്തും. ഓക്കെ, എന്നാൽ ക്യാൻസർ കോശം എന്ന് പറയുന്നത് ഈ പറയുന്ന കോശങ്ങൾക്ക് ഈ സമ്പർക്ക തടസ്സം എന്ന് പറയുന്ന ക്വാളിറ്റി നഷ്ടപ്പെട്ടു പോകും ജീനിന്റെ തകരാറ് കാരണം. അപ്പൊ അവൻ ഇങ്ങനെ അനിയന്ത്രിതമായി പെരുകി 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 പൊക്കോണ്ടേയിരിക്കും. അങ്ങനെ പോയിട്ട് അവനൊരു കൂട്ടമായിട്ട് മാറും. ആ കൂട്ടത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ട്യൂമറുകൾ എന്ന് വിളിക്കുന്നത്. ഇതാണ് ഒരു അർബുദത്തിന്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ സമ്പർക്ക തടസ്സം സാധാരണ കോശത്തിനുണ്ട്. ഒരു സാധാരണ കോശത്തിന് സമ്പർക്ക തടസ്സം എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി നഷ്ടപ്പെട്ടാൽ അത് ക്യാൻസർ കോശമായി പരിവർത്തനം ചെയ്യുന്നു. നോക്കടാ, ട്യൂമറുകൾ എന്ന് പറയുന്നത് രണ്ട് തരമുണ്ട്. ഒന്ന്, അപകട സാധ്യത കുറവുള്ള ട്യൂമറും ബെനിങ് ട്യൂമർ എന്ന് വിളിക്കും. രണ്ടാമത്തത് മാരകമായ ട്യൂമർ അല്ലെങ്കിൽ മാലിഗ്നന്റ് ട്യൂമർ എന്ന് നമുക്ക് വിളിക്കാം. അപ്പൊ ട്യൂമറുകൾ എന്ന് പറയുന്ന മുഴകൾ എന്ന് പറയുന്നത് രണ്ട് തരമുണ്ട്. അപകട സാധ്യത കുറവുള്ള ട്യൂമറുമുണ്ട്, അപകട സാധ്യത കൂടിയ അല്ലെങ്കിൽ മാരകമായ ട്യൂമർ അല്ലെങ്കിൽ മാലിഗ്നന്റ് ട്യൂമർ എന്ന് നമുക്ക് വിളിക്കാം. നമുക്ക് ഓരോരുത്തരെ കുറിച്ച് നോക്കാം. ഒന്ന്, അപകട സാധ്യതയുള്ള ട്യൂമറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കടാ. ഇത് ശരീരത്തിന്റെ മറ്റു ഭാഗത്തേക്ക് എന്ത് ചെയ്യില്ല, വ്യാപിക്കില്ല എന്ന് മനസ്സിലാക്കണം. ശരീരത്തിന്റെ മറ്റു ഭാഗത്തേക്ക് ഈ ക്യാൻസർ എന്ത് ചെയ്യില്ല, ബാധിക്കില്ല. അപ്പോ അപകട സാധ്യത കുറവുള്ള ട്യൂമറിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ശരീരത്തിന്റെ മറ്റു ഭാഗത്തേക്ക് ഈ ട്യൂമർ എന്ത് ചെയ്യില്ല എന്ന് മനസ്സിലാക്കണം, ബാധിക്കില്ല എന്നത് മനസ്സിലാക്കണം. ഓക്കെ അല്ലേ? ഇനി മിതമായ വളർച്ച മാത്രം, അമിതമായ വളർച്ചയല്ല, ഒരു മിതമായ വളർച്ചയാണ് അത് കാണിക്കുന്നത്. ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യാൻ കഴിയും. പുനരാവൃത്തി, അതായത് അതിന് തിരിച്ചുവരവ് കുറവായിരിക്കും. അപ്പോൾ ഒരു തിരിച്ചുവരവ് കുറവായിരിക്കും. ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യാം, അതുപോലെ പുനരാവൃത്തി കുറവാണ്. ഓക്കെയാണ്. ഒരു തിരിച്ചുവരവ്, ഒരിക്കൽ നമ്മൾ അതിനെ നീക്കം ചെയ്താൽ വീണ്ടും അവിടെ ഒരു വളർച്ച ഉണ്ടാവില്ല. അസാധാരണ കോശവിഭജനം കുറവാണ്, അതുകൊണ്ട് പ്രധാനമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. സമീപ കലകൾക്ക് ഇത് നശീകരണം വരുത്തുന്നില്ല. അപ്പം വലിയ കുഴപ്പമില്ലാത്ത, ആ പേരിൽ തന്നെ ഉണ്ട് അപകട സാധ്യതയുള്ള ട്യൂമർ എന്ന് പറയുന്നത്. വലിയ പ്രശ്നം ഉണ്ടാക്കാത്ത ട്യൂമറുകളെയാണ് നമ്മൾ അപകട സാധ്യത കുറഞ്ഞ ട്യൂമർ എന്ന് പറയുന്നത്. സമീപ കലകളിലേക്ക് അത് ബാധിക്കുന്നില്ല, പോകുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കണം. അസാധാരണമായിട്ടുള്ള കോശവിഭജനം അവിടെ കുറവാണ്. മിതമായ ഒരു വളർച്ച മാത്രമേ ഇവിടെ കാണിക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കണം. ഇത് ഒരു സ്ഥലത്ത് വന്നാൽ ശരീരത്തിന്റെ മറ്റു ഭാഗത്തേക്ക് അത് വ്യാപിക്കില്ല എന്ന് മനസ്സിലാക്കണം. ഇതാണ് അപകട സാധ്യതയുള്ള ട്യൂമറുകൾക്ക് ഉദാഹരണം എന്ന് പറയുന്നത്. ഇനി ഈ അപകട സാധ്യതയുള്ള ട്യൂമറുകളുണ്ടല്ലോ, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അപകട സാധ്യത കുറഞ്ഞ ചില ട്യൂമറുകളുടെ പേര് നോക്കിക്കോടാ. ഒന്ന് ലിപ്പോമ എന്ന് പറയുന്ന ഒരു ട്യൂമർ. ലിപ്പോമ എന്ന് പറയുന്ന ട്യൂമർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ അഡിപ്പോസൈറ്റുകൾ അല്ലെങ്കിൽ കൊഴുപ്പ് കോശങ്ങൾ കൊണ്ട് നിർമ്മിതമായ ദോഷകരമല്ലാത്ത മുഴകളാണ് ലിപ്പോമ എന്ന് പറയുന്നത്. ഇത് ക്യാൻസർ അല്ല എന്ന് നമുക്ക് പറയാം. ലിപ്പോമ എന്ന് പറഞ്ഞാൽ അഡിപ്പോസൈറ്റ്, അഡിപ്പോസൈറ്റ് എന്ന് പറഞ്ഞാൽ കൊഴുപ്പ് കോശങ്ങൾക്ക് പറയുന്ന പേരാണ് അഡിപ്പോസൈറ്റുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ കൊഴുപ്പ് കോശങ്ങൾ എന്ന് പറയുന്ന അഡിപ്പോസൈറ്റുകൾ കൊണ്ട് നിർമ്മിതമായ ദോഷകരമല്ലാത്ത മുഴകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ലിപ്പോമകൾ എന്ന് വിളിക്കുന്നത്. മനസ്സിലായല്ലോ ലിപ്പോമ. ഇനി അടുത്തത് ഫൈബ്രോഡെനോമ. സ്തനകോശങ്ങളിൽ രൂപം കൊള്ളുന്ന നാഡീയ ട്യൂമറിന്റെ പേരാണ് ഫൈബ്രോഡെനോമ എന്ന് പറയുന്നത്. ഇത് അപകടകാരി അല്ല. അതായത് ഇപ്പൊ നമ്മൾ സ്തനങ്ങളിൽ ക്യാൻസർ വരാറുണ്ട്. സ്തനങ്ങളിൽ ക്യാൻസർ വരും അല്ലെങ്കിൽ ട്യൂമറുകൾ വരുമ്പോൾ ആ ട്യൂമറുകൾ നമ്മൾ പരിശോധിച്ചിട്ട് അപകടകാരിയാണോ അല്ലയോ എന്നുള്ളത് പിന്നീടാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ അപകടകാരി അല്ലാത്ത ഒരു ട്യൂമർ ഉണ്ടാവും. ആ ട്യൂമറിന്റെ പേരാണ് നമ്മൾ പറഞ്ഞത് ഫൈബ്രോഡെനോമ എന്ന് പറയുന്ന ട്യൂമർ. അടുത്തത് മെനിഞ്ചിയോമ എന്ന് പറയുന്ന ട്യൂമർ. മെനിഞ്ചിയോമ എന്ന് പറയുമ്പം തന്നെ ഓർക്കണം, മെനിഞ്ചസ് എന്ന് പറഞ്ഞ നിന്റെ തലച്ചോറ്, സുഷുമ്ന എന്നിവയെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന മൂന്ന് പാളിയുള്ള ആവരണത്തിന്റെ പേരാണ് മെനിഞ്ചസ്. ആ മെനിഞ്ചസിന്റെ സ്തരങ്ങളിൽ നിന്നും വികസിക്കുന്ന ഒരു പ്രത്യേക ട്യൂമറിന്റെ പേരാണ് മെനിഞ്ചിയോമ എന്ന് പറയുന്നത്. ഇവനും അപകടകരമല്ലാത്ത ഒരു ട്യൂമറാണ് എന്നത് മനസ്സിലാക്കണം. അപ്പൊ അപകട സാധ്യത കുറവുള്ള ട്യൂമറുകൾക്ക് എക്സാമ്പിൾ നോക്കടാ. ലിപ്പോമ എന്ന് പറയുന്ന അഡിപ്പോസൈറ്റുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു ട്യൂമർ, അതുപോലെ ഫൈബ്രോഡെനോമ എന്ന് പറയുന്ന സ്തനകോശങ്ങളിൽ കാണപ്പെടുന്ന ഒരു ട്യൂമർ, മെനിഞ്ചിയോമ എന്ന് പറയുന്ന മെനിഞ്ചസ് സ്തരങ്ങളിൽ വികസിക്കുന്ന ഒരു ട്യൂമർ. ഇത് മൂന്നുമാണ് നമ്മൾ എന്തിനാണ് അപകട സാധ്യത കുറവുള്ള ട്യൂമറിന്റെ എക്സാമ്പിൾ എന്ന് പറയുന്നത്. എന്നാൽ മാരകമായ ട്യൂമറിന്റെ എക്സാമ്പിൾ നോക്കടാ, അല്ലെങ്കിൽ മാലിഗ്നന്റ് ട്യൂമർ എന്ന് വിളിക്കുന്ന മാരകമായ ട്യൂമർ നോക്കിക്കോ. അനിയന്ത്രിതമായി വളരുന്നതാണിവ. ആസന്ന കലകളിലേക്ക് വ്യാപിച്ച് അവയെ നശിപ്പിക്കുന്നു. രക്തത്തിലൂടെയും ലിംഫിലൂടെയും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകുന്നു. രക്തത്തിലൂടെയും ലിംഫിലൂടെയും ശരീരത്തിന്റെ മറ്റു ഭാഗത്തേക്ക് പോകുന്നു. നേരത്തെ പറഞ്ഞ മാരകമല്ലാത്ത ട്യൂമർ എവിടെയാണോ അതുള്ളത് അവിടെ മാത്രം നിൽക്കുന്നു എങ്കിൽ ഇവിടെ ഒരു സ്ഥലത്ത് നിന്നും മറ്റു ശരീരഭാഗങ്ങളിലേക്ക് രക്തത്തിലൂടെയോ ലിംഫിലൂടെയോ സഞ്ചരിക്കാൻ ഇതിന് കഴിയും. പുനരാവർത്തി സാധ്യത കൂടുതലാണ്. ചികിത്സിച്ച് നീക്കിയാലും വീണ്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓപ്പറേഷൻ ചെയ്ത് ശസ്ത്രക്രിയ ചെയ്ത് ആ ട്യൂമർ നമ്മൾ നീക്കം ചെയ്താലും ഭാവിയിൽ വീണ്ടും വരാനുള്ള സാധ്യത കൂടുതലാണ് ഈ പറയുന്ന മാരകമായ ട്യൂമറിനുള്ളത് എന്നത് മനസ്സിലാക്കുക. ഇനി നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ രക്തത്തിലൂടെയും ലിംഫിലൂടെയും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാമെന്ന് പറഞ്ഞില്ലേ? അങ്ങനെ വ്യാപിക്കുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേരാണ് മെറ്റാസ്റ്റാറ്റിസ് എന്ന് വിളിക്കുന്നത്. അപ്പോ മാരകമായ ട്യൂമർ അല്ലെങ്കിൽ ഒരു ട്യൂമറിന്റെ കോശങ്ങൾ രക്തത്തിലൂടെയോ അതുപോലെ ലിംഫിലൂടെയോ സഞ്ചരിച്ച് മറ്റു ശരീരഭാഗങ്ങളിലേക്ക് വ്യാപിക്കുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേരാണ് മെറ്റാസ്റ്റാറ്റിസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ മാരകമായ ട്യൂമർ എന്ന് പറയുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇത് തന്നെയാണ്, മെറ്റാസ്റ്റാറ്റിസ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വെച്ചോ. മെറ്റാസ്റ്റാറ്റിസ് എന്ന് പറയുന്നത് മാരകമായ ട്യൂമറിന്റെ ഒരു ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ്. എന്താണ് മെറ്റാസ്റ്റാറ്റിസ് എന്ന് പറയുന്നത്? മാരകമായ ട്യൂമറിന്റെ ഭാഗങ്ങൾ രക്തത്തിലൂടെയോ ലിംഫിലൂടെയോ സഞ്ചരിച്ച് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ശരീരത്തിന്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും കയറി ചെല്ലാം.
ഇതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഇങ്ങനെ വ്യാപിക്കുന്ന പ്രക്രിയയ്ക്ക് നമ്മൾ വിളിക്കുന്ന പേരാണ് മെറ്റാസ്റ്റാറ്റിസ് എന്ന് നമ്മൾ പറയുന്നത്. ഇതിന്റെ പ്രത്യേകത, നമ്മൾ ചികിത്സിച്ച് ഇതിനെ ആ ശരീരത്തിൽ നിന്ന് തുടച്ചു നീക്കിയാലും പിന്നീട് ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ വീണ്ടും അത് തിരിച്ചു വരാനുള്ള സാധ്യതയും കൂടുതലാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതാണ് മാരകമായ ട്യൂമറുമായി ബന്ധപ്പെട്ടത്. ഇനി ഇതിന്റെ എക്സാമ്പിൾ നോക്കടാ. കാർസിനോമ നമ്മൾ പൊതുവെ പഠിക്കാറുള്ളതാണ്. കാർസിനോമ ചർമ്മത്തിൽ അല്ലെങ്കിൽ അവയവങ്ങളുടെ പുറമേയുള്ള കോശങ്ങളിൽ ഉണ്ടാകുന്നതാണ് കാർസിനോമ എന്ന് പറയുന്നത്. ചർമ്മത്തിൽ അല്ലെങ്കിൽ അവയവങ്ങളുടെ പുറമേയുള്ള കോശങ്ങളിൽ എപ്പിത്തീലിയൽ സെൽസിൽ ഉണ്ടാകുന്നതാണ് കാർസിനോമ. എന്നാൽ സാർക്കോമ എന്ന് പറയുന്നത് എല്ല്, പേശി, രക്തക്കുഴൽ തുടങ്ങിയവയെ ബാധിക്കുന്നതാണ് സാർക്കോമ എന്ന് പറയുന്ന ക്യാൻസർ. ലുക്കീമിയ അറിയാം, രക്തകോശങ്ങളെ ബാധിക്കുന്ന ക്യാൻസറിന്റെ പേരാണ് ലുക്കീമിയ എന്ന് പറയുന്നത്. അപ്പൊ രക്തകോശങ്ങളെ ബാധിക്കുന്ന ക്യാൻസർ ഏതാണ് പിള്ളേരെ? ലുക്കീമിയ എന്ന് വിളിക്കാം. ലിംഫോമ എന്ന് പറഞ്ഞാൽ ലിംഫാറ്റിക് സിസ്റ്റത്തെ ബാധിക്കുന്ന ക്യാൻസറാണ് ലിംഫോമ എന്ന് പറയുന്നത്. അപ്പോ ലിംഫോമ എന്ന് പറയുന്നത് ലിംഫാറ്റിക് സിസ്റ്റത്തെ ബാധിക്കുന്ന ക്യാൻസർ, ലുക്കീമിയ എന്ന് പറയുന്ന രക്തകോശത്തെ ബാധിക്കുന്ന ക്യാൻസർ ആണ്. അതുപോലെ ഗ്ലിയോസ്റ്റോമ, ഈ ഗ്ലിയോസ്റ്റോമ എന്ന് പറയുന്ന സാധനത്തിന്റെ പ്രത്യേകത ഒരല്പം മാരകമായ ഒരു ട്യൂമറാണ് ഗ്ലിയോസ്റ്റോമ എന്ന് ആദ്യമേ പറയാം. തലയോട്ടിയിൽ തകരാറുള്ള കോശങ്ങൾ കാരണം ഉണ്ടാകുന്ന മാരകമായ ട്യൂമറിന്റെ പേരാണ് ഗ്ലിയോസ്റ്റോമ. നമ്മുടെ തലച്ചോറിൽ ന്യൂറോൺ ഉണ്ടല്ലോ, ന്യൂറോൺ ഉള്ളതുപോലെ ഗ്ലിയാൽ സെൽസ് എന്ന് പറയുന്ന ഒരു വിഭാഗം സെൽസ് ഉണ്ട്. ആ ഗ്ലിയാൽ സെൽസിൽ ഈ പറയുന്ന കോശവിഭജനം വേഗത്തിലാകുമ്പോൾ അല്ലെങ്കിൽ അനിയന്ത്രിതമായിട്ട് മാറുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് തലച്ചോറിൽ ഉണ്ടാകുന്ന ഈ പറയുന്ന മാരക ട്യൂമർ. അതിന്റെ പേരാണ് ഗ്ലിയോസ്റ്റോമ എന്ന് പറയുന്നത്. അതിമാരകമായ ട്യൂമർ തന്നെയാണ് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ. അപ്പോ ഗ്ലിയാസ്റ്റോമ എന്ന് പറയുന്ന തലയോട്ടിലെ തകരാറുള്ള കോശങ്ങൾ കാരണം, അതായത് ഇത്രയേ ഉള്ളൂ, തലയോട്ടിയിലെ ഗ്ലിയാൽ എന്ന് പറയുന്ന ഒരു വിഭാഗം കോശങ്ങൾ അവർക്ക് കോശവിഭജനം നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ സമ്പർക്കവുമായി ബന്ധപ്പെട്ട ആ ഒരു ലിങ്ക് വിട്ടുകഴിഞ്ഞാൽ അവിടെ അനിയന്ത്രിതമായി കോശവിഭജനം നടക്കുന്നു. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഗ്ലിയോസ്റ്റോമ എന്ന് പറയുന്നത്. ഏറ്റവും മാരകമായ ഒരു ക്യാൻസർ അല്ലെങ്കിൽ ഒരു ട്യൂമറാണിത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഈ രണ്ട് തരംതിരിവും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അടുത്ത് ഈ പറയുന്ന ക്യാൻസർ അല്ലെങ്കിൽ അർബുദത്തിന് കണ്ടെത്തലും അതുപോലെ രോഗനിർണയവും നമുക്കൊന്ന് നോക്കാം. പ്രാരംഭ നിലയിൽ രോഗനിർണയം നിർണായകമാണ്. അതായത് അർബുദത്തിന് പല സ്റ്റേജുകളുണ്ട്. അതിൻ്റെ പ്രാരംഭ സ്റ്റേജിൽ തന്നെ ഇതിനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ചികിത്സിക്കുന്നതിന് ഒരു എന്താ പറയുക, ചികിത്സിക്കാം. അർബുദം തുടക്കത്തിൽ തന്നെ കണ്ടെത്തിയാൽ ശരിയായ ചികിത്സയിലൂടെ പൂർണ്ണമായും ഭേദപ്പെടുത്താൻ കഴിയും. അപ്പൊ അർബുദം വളരെ വേഗത്തിൽ കണ്ടെത്തി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അർബുദവുമായി ബന്ധപ്പെട്ട സംശയം തോന്നിയാൽ പെട്ടെന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിയായ ട്രീറ്റ്മെന്റ് കൊടുത്ത് പെട്ടെന്ന് അസുഖത്തിൽ നിന്നും ഭേദമാകാം. രക്താർബുദത്തെക്കുറിച്ചാണെങ്കിൽ ശ്വേതരക്താണുക്കളുടെ എണ്ണം പരിശോധിക്കുന്നു. രക്തപരിശോധനയും അസ്ഥിമജ്ജ പരിശോധനയും നിർവഹിച്ച് രക്താർബുദം കണ്ടെത്താൻ കഴിയും. അപ്പോൾ ലുക്കീമിയ എന്ന് പറയുന്ന രക്താർബുദം കണ്ടെത്തുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ WBCയുടെ എണ്ണം പരിശോധിച്ച് അതുപോലെ രക്തപരിശോധനയും അസ്ഥിമജ്ജയുടെ പരിശോധനയും നടത്തിയും നമുക്ക് കണ്ടെത്താം. ഇനി ഹിസ്റ്റോപത്തോളജിക്കൽ പഠനം. അർബുദബാധിതമായ കോശങ്ങളുടെ രോഗലക്ഷണ പഠനത്തെ പറയുന്ന പേരാണ് ഹിസ്റ്റോപത്തോളജിക്കൽ പഠനം എന്ന് പറയുന്നത്. ബയോപ്സി, അത് നിങ്ങൾ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആൾക്കാർ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ക്യാൻസറുമായി ബന്ധപ്പെട്ട ടോക്ക് വരുന്ന സമയങ്ങളിലോ സ്ഥലങ്ങളിലോ ഒക്കെ കേട്ടിട്ടുള്ള ടേമായിരിക്കും ബയോപ്സി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും മുഴ വന്ന് നീക്കം ചെയ്യുമ്പോൾ ആ മുഴ നീക്കം ചെയ്യുന്ന സമയത്ത് ഡോക്ടേഴ്സ് പറയും ഇത് ഞങ്ങൾ ബയോപ്സിക്ക് അയച്ചിട്ട് റിസൾട്ട് പറയാമെന്ന് പറയും. ബയോപ്സിക്ക് അയക്കുമ്പോഴാണ് അവിടെ ക്യാൻസർ ആണോ ഇല്ലയോ എന്നുള്ളത് പിന്നീട് കൺഫേം ആക്കുന്നത്. സംശയമുള്ള കലയുടെ ഒരു ഭാഗമെടുത്ത് സൂക്ഷ്മദർശിനിയുടെ പത്തോളജിസ്റ്റ് പരിശോധിക്കുന്നതിനെയാണ് ബയോപ്സി എന്ന് പറയുന്നത്. അപ്പോൾ സംശയമുള്ള, ഇപ്പോൾ ഒരാളുടെ വയറിൽ നിന്നൊരു മുഴ നീക്കം ചെയ്തു എങ്കിൽ ആ മുഴയുടെ ഒരു ചെറിയൊരു ഭാഗം നമ്മൾ ബയോപ്സി ടെസ്റ്റിന് അയക്കുന്നു. ആ ടെസ്റ്റിന്റെ റിസൾട്ട് അനുസരിച്ചാണ് അത് സാധാരണ കുഴപ്പമില്ലാത്തൊരു മുഴയാണോ അതോ അല്പം കുഴപ്പം പിടിച്ച മുഴയാണോ എന്നുള്ളതിനെ പിന്നീട് കൺഫേം ആക്കുന്നത് എന്നത് മനസ്സിലാക്കുക. അടുത്തത് അസ്ഥിമജ്ജ പരിശോധന. അസ്ഥിമജ്ജയിലെ കോശങ്ങളുടെ രോഗാവസ്ഥ മനസ്സിലാക്കി, അസ്ഥിമജ്ജയിലെ കോശങ്ങളുടെ രോഗ അവസ്ഥ മനസ്സിലാക്കി എടുക്കുന്നതാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, അസ്ഥിമജ്ജ പരിശോധന എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കണം, അർബുദത്തിന്റെ കണ്ടെത്തലും രോഗനിർണയത്തെയും കുറിച്ച് പറഞ്ഞാൽ ഒന്ന്, പ്രാരംഭത്തിൽ തന്നെ രോഗനിർണയം നടത്തി കഴിഞ്ഞാൽ നിർണായകമായി നമുക്കെതിരെ അതിനെ അസുഖത്തെ പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കും. അതുപോലെ രക്താർബുദം കണ്ടെത്തുന്നതാണെങ്കിൽ ശ്വേതരക്താണുക്കളെ പരിശോധിക്കുന്നു, അസ്ഥിമജ്ജയുടെ പരിശോധനയും അതിന് ഉപയോഗിക്കുന്നുണ്ട്. ഹിസ്റ്റോപത്തോളജിക്കൽ പഠനം എന്ന് പറഞ്ഞാൽ അർബുദബാധിതമായ കോശങ്ങളെ കുറിച്ചുള്ള പഠനമാണ്. അതുപോലെ ബയോപ്സി എന്ന് പറഞ്ഞാൽ ഒരു സംശയമുള്ള കല എടുത്തിട്ട് അതിന്റെ ഒരു ഭാഗത്തെ എടുത്ത് നമ്മൾ സൂക്ഷ്മദർശിനി അല്ലെങ്കിൽ മൈക്രോസ്കോപ്പിലൂടെ ഒരു പത്തോളജിസ്റ്റ് നോക്കി പരിശോധിച്ച് അതിന്റെ റിസൾട്ട് തരുന്നതാണ് ബയോപ്സി എന്ന് പറയുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ അസ്ഥിമജ്ജയെ പരിശോധിച്ച് അവിടുത്തെ കോശങ്ങളെ പരിശോധിച്ച് രോഗാവസ്ഥ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതാണ് അസ്ഥിമജ്ജ പരിശോധന എന്ന് പറയുന്നത്. ഇനി നോക്കടാ, ആധുനിക രോഗനിർണയ സാങ്കേതിക വിദ്യകൾ. നമ്മൾ ക്യാൻസറുമായി ബന്ധപ്പെട്ട ആധുനിക രോഗനിർണയ സാങ്കേതിക വിദ്യകൾ നോക്കിക്കോ. ഒന്ന് റേഡിയോഗ്രാഫി എന്ന് പറയും. അതായത് എക്സ് കിരണങ്ങൾ ഉപയോഗിച്ച് ശരീരത്തിനകത്തുള്ള കലകളുടെ മാറ്റത്തെ കണ്ടെത്തുന്നതാണ് റേഡിയോഗ്രാഫി എന്ന് പറയുന്നത്. ശ്രദ്ധിച്ച് പഠിക്കണം. റേഡിയോഗ്രാഫി എന്താണ്? എക്സ് കിരണങ്ങളെ ഉപയോഗിച്ച് ശരീരത്തിനകത്തുള്ള മാറ്റത്തെ തിരിച്ചറിയാൻ ശ്രമിക്കുന്നു. രണ്ട്, CT scan. X കിരണത്തെ ഉപയോഗിച്ച് ഒരു വസ്തുവിന്റെ ഉൾഭാഗത്തിന്റെ ത്രിമാന പ്രതിബിംബം ലഭ്യമാക്കുന്നു. CT scan എന്താണടാ? അല്ലെങ്കിൽ കമ്പ്യൂട്ടഡ് ടോമോഗ്രാഫി എന്ന് പറയും. എക്സ് കിരണം ഉപയോഗിച്ച് ഒരു വസ്തുവിന്റെ ഉൾഭാഗത്തിന്റെ ത്രിമാന പ്രതിബിംബം മനസ്സിലാക്കുക, അതുവഴി അവിടെ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളത് തിരിച്ചറിയുക. അടുത്തത് MRI. കാന്തിക മേഖലയും അയോണികമല്ലാത്ത വികിരണങ്ങളും ഉപയോഗിച്ച് ശരീരാവയവങ്ങളെ വിശദമായി പരിശോധിക്കുന്നതാണ് MRI എന്ന് പറയുന്നത്. MRI ക്യാൻസറിന് മാത്രമല്ല മറ്റു പലതിനും ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് MRI എന്ന് പറയുന്നത്.
അടുത്തത് അർബുദത്തിന്റെ അല്ലെങ്കിൽ ക്യാൻസറിന്റെ സ്പെഷ്യാലിറ്റി ഐറ്റമാണ് അർബുദ നിർദ്ദിഷ്ട ആന്റിജൻ പരിശോധന, ട്യൂമർ മാർക്കർ ടെസ്റ്റ്. അതായത് അർബുദത്തെ സൂചിപ്പിക്കുന്ന പ്രത്യേക ആന്റിജനുകൾ കണ്ടെത്താൻ കഴിയുന്ന ആന്റിബോഡികളെ ഉപയോഗിച്ചുള്ള ടെസ്റ്റ്. എങ്ങനെ? അർബുദം സൂചിപ്പിക്കുന്ന പ്രത്യേക ആന്റിജനുകളെ കണ്ടെത്താൻ കഴിയുന്ന ആന്റിബോഡികളെ ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് ട്യൂമർ മാർക്കർ ടെസ്റ്റ് എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു ആന്റിബോഡിയെ ശരീരത്തിൽ കടത്തിവിടുമ്പോൾ ആ ആന്റിബോഡി നിന്റെ ശരീരത്തിലെ അർബുദത്തെ സൂചിപ്പിക്കുന്ന ആന്റിജനുകളെ കണ്ടെത്തുന്നു. അതാണ് നമ്മൾ ഈ പറയുന്നത്. അപ്പോൾ ഓൾറെഡി ഉള്ളിൽ ആന്റിജൻ, അർബുദത്തിന് കാരണമാകുന്ന ആന്റിജൻ ഉണ്ട്. അതിനെ കണ്ടെത്താൻ നമ്മൾ പുറത്തുനിന്ന് ആന്റിബോഡിയെ പറഞ്ഞു വിട്ടിട്ട് അവൻ അതുണ്ടോ ഇല്ലയോ എന്നുള്ള കണ്ടെത്തി കൊണ്ടുവരുന്നു. That's all. അങ്ങനെ ചിന്തിച്ചാൽ മതി. അടുത്തത് ജനറ്റിക് ടെസ്റ്റ്. പാരമ്പര്യമായ അർബുദ സാധ്യത ഉള്ളവരിൽ അർബുദ ജീനുകൾ കണ്ടെത്താൻ തന്മാത്രാ ജീവശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നു. അപ്പൊ ജനിതക പരിശോധനയിലൂടെ പാരമ്പര്യമായി ക്യാൻസർ വരാൻ സാധ്യതയുള്ള ആൾക്കാർ, ഡോക്ടേഴ്സിന് അത് അവരുടെ മെഡിക്കൽ ബുക്കുമൊക്കെ നോക്കുമ്പോൾ അവർക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെ വരാൻ സാധ്യത ഉള്ളവരിലെ അർബുദ ജീനുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശോധനാ രീതിയാണ് ജനിതക പരിശോധന അല്ലെങ്കിൽ ജനിതക ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ ശ്രദ്ധിച്ചോ, റേഡിയോഗ്രാഫി എന്ന് പറയുന്ന സാധനം എക്സ് കിരണത്തെ ഉപയോഗിച്ച് ശരീരത്തിനകത്തുള്ള കലകളുടെ മാറ്റത്തെ കണ്ടെത്തുന്നു. അതുപോലെ CT scan എന്ന് പറയുന്നത് എക്സ് കിരണത്തെ ഉപയോഗിച്ച് ഒരു വസ്തുവിന്റെ ഉൾഭാഗത്തിന്റെ ത്രിമാന പ്രതിബിംബം കണ്ടെത്തുന്നു. അടുത്തത് MRI എന്ന് പറഞ്ഞാൽ കാന്തിക മേഖലയും അയോണികമല്ലാത്ത വികിരണവും ഉപയോഗിച്ച് ശരീര അവയവങ്ങളെ വിശദമായി പഠിക്കുന്നു. ഇനി അർബുദ നിർദ്ദിഷ്ട ആന്റിജൻ പരിശോധന അല്ലെങ്കിൽ ട്യൂമർ മാർക്കർ ടെസ്റ്റ് എന്ന് പറയും. ഞാൻ നേരത്തെ പറഞ്ഞു, അർബുദത്തെ സൂചിപ്പിക്കുന്ന പ്രത്യേക ആന്റിജനുകൾ നമ്മുടെ ശരീരത്തിനകത്തുണ്ട്. അതിനെ കണ്ടെത്താൻ കഴിയുന്ന ആന്റിബോഡിയെ നമ്മൾ പുറത്തുനിന്ന് അകത്തേക്ക് എത്തിച്ച് അവനെ കണ്ടെത്തുന്നു. ഇതാണ് അർബുദ നിർദ്ദിഷ്ട ആന്റിജൻ പരിശോധന എന്ന് പറയുന്നത്. ഇനി ജനിതക പരിശോധന എന്ന് പറഞ്ഞാൽ അർബുദം വരാൻ സാധ്യതയുള്ള, പാരമ്പര്യമായി അർബുദം വരാൻ സാധ്യതയുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ട് അവരിൽ അർബുദ ജീനുകളെ കണ്ടെത്തുന്ന ഒരു ടെസ്റ്റാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ജനിതക പരിശോധന അല്ലെങ്കിൽ ജനറ്റിക് ടെസ്റ്റ് എന്ന് പറയുന്നത്. തന്മാത്ര ജീവശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് ഈ പരിപാടി എന്ത് ചെയ്യുന്നത് എന്നത് മനസ്സിലാക്കുക. ഇതാണ് ആധുനിക രോഗനിർണയ സാധ്യത എന്ന് പറയുന്നത്. ഇനി ക്യാൻസർ ട്രീറ്റ്മെന്റുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നോക്കണേ, ക്യാൻസർ ട്രീറ്റ്മെന്റ് ഒന്നാമത്തെ ശസ്ത്രക്രിയ. ഒരു ക്യാൻസർ ട്രീറ്റ്മെന്റ് ഒരു ആദ്യത്തെ ഒരു ഫോളോ അപ്പ് ശസ്ത്രക്രിയ. അർബുദ ട്യൂമർ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്നു. അർബുദത്തിന് കാരണമായ ട്യൂമറിനെ നീക്കം ചെയ്യുന്നു. അതുപോലെ അപകട സാധ്യത കുറവുള്ള ബെനിങ് ട്യൂമർ ആയാൽ ശരീരത്തിൽ വ്യാപനമില്ലാത്തതിനാൽ ശസ്ത്രക്രിയ 100% ഫലവത്താണ്, തെറ്റാണ്. എന്നാൽ ചില മാലിഗ്നന്റ് ട്യൂമറുകൾക്കും ശസ്ത്രക്രിയ പൂർണ്ണമായ അർബുദനാശം നൽകും. ചില എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, മറ്റ് ചില, ഈ ചില എന്ന് പറഞ്ഞതിൽ വേറെ ചിലരുണ്ടല്ലോ, അവരെ നമുക്ക് ശസ്ത്രക്രിയ ചെയ്ത് മാറ്റിയാൽ പോലും വീണ്ടും വരാനുള്ള സാധ്യത ഉണ്ട്. എന്നാൽ ചില മാലിഗ്നന്റ് ട്യൂമറിന് അല്ലെങ്കിൽ മാരകമായ ട്യൂമറിന് നമ്മൾ ശസ്ത്രക്രിയക്ക് ശേഷം പൂർണ്ണമായ ഒരു ശമനം അവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് ഈ മാരകമല്ലാത്തതിന് 100% പെർഫെക്റ്റ് ആണ്. മാരകമായ ട്യൂമറുകൾക്ക് ചിലതിന് 100% പെർഫെക്റ്റ് ആണ്, എന്നാൽ ചിലതിന് അത് പെർഫെക്റ്റ് അല്ല. മുഴ നീക്കം ചെയ്യാം, പക്ഷെ അത് വീണ്ടും അതിനുള്ള സാധ്യത ഉണ്ട്. അടുത്തത് വികിരണ ചികിത്സ അല്ലെങ്കിൽ റേഡിയേഷൻ തെറാപ്പി. അതെന്താണ്ടാ? അർബുദ കോശങ്ങളെ നശിപ്പിക്കാൻ എക്സ് കിരണം പോലുള്ള ഉയർന്ന ഊർജ്ജമുള്ള വികിരണത്തെ ഉപയോഗിച്ച് അർബുദ കോശങ്ങൾ മാത്രം ലക്ഷ്യമാക്കി പരിസരത്തെ നല്ല കോശങ്ങൾക്ക് ക്ഷതം വരുത്താതെ ചികിത്സ നടത്തുന്നു. അതായത് ഈ അർബുദ കോശങ്ങൾ എന്ന് പറയുന്നത് ഒരു നിശ്ചിത ഏരിയയിലായിരിക്കും. ആദ്യം അതിനെ മാർക്ക് ചെയ്യും. അതിനെ മാർക്ക് ചെയ്തിട്ട് ആ അർബുദ കോശങ്ങളെ മാത്രം എക്സ് കിരണങ്ങളെ ഉപയോഗിച്ച് നമ്മൾ കരിച്ചു കളയും. അപ്പൊ തൊട്ടടുത്തിരിക്കുന്ന കോശങ്ങൾക്ക് അത് ബാധിക്കൂല. തൊട്ടടുത്തിരിക്കുന്ന കോശങ്ങൾ അല്ലെങ്കിൽ അർബുദം ബാധിക്കാത്ത തൊട്ടടുത്തിരിക്കുന്ന കോശങ്ങൾ സേഫ് ആയിരിക്കും. എന്നാൽ നമ്മൾ മാർക്ക് ചെയ്തിട്ട്, നമ്മൾ കൃത്യമായിട്ട് ഏതാണ് എന്നുള്ളത് മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ട്യൂമർ കോശങ്ങളെ നമ്മൾ കരിച്ചു കളയുന്ന ഒരു പരിപാടിയാണ് വികിരണ ചികിത്സ അല്ലെങ്കിൽ റേഡിയേഷൻ തെറാപ്പി എന്ന് പറയുന്ന സാധനം. ക്ലിയർ ആണോ? അപ്പൊ അവയവത്തിന്റെ ഏത് ഭാഗത്താണോ പ്രോബ്ലം ഉണ്ടായത്, അല്ലെങ്കിൽ ശരീരത്തിന്റെ അവയവത്തിലെ ഏത് ഭാഗത്താണോ ഈ പറയുന്ന ക്യാൻസർ കോശങ്ങളുള്ളത്, അതിനെ മാത്രം തെരഞ്ഞു പിടിച്ച് നശിപ്പിക്കുന്ന രീതിയാണ് വികിരണ ചികിത്സ. ഇനി അടുത്തത് രാസചികിത്സ എന്ന് പറയും, അല്ലെങ്കിൽ കീമോതെറാപ്പി. ഇതും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. രാസചികിത്സ എന്ന വാക്കിനേക്കാളും നിങ്ങൾ കൂടുതൽ കേൾക്കാൻ സാധ്യതയുള്ള വാക്കെന്ന് പറയുന്നത് കീമോതെറാപ്പി എന്ന വാക്കായിരിക്കും. അതായത് ക്യാൻസർ കോശങ്ങൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശക്തമായ സൈറ്റോടോക്സിക് ഡ്രഗ്സ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ ശക്തമായ സൈറ്റോടോക്സിക് ആയിട്ടുള്ള ഡ്രഗ്സ് ഉപയോഗിക്കുന്നു. ഓക്കെ, ഇത് രക്തത്തിലൂടെ മുഴുവൻ ശരീരത്തിലും പ്രവർത്തിച്ച് അർബുദ കോശങ്ങളെ നശിപ്പിക്കും. അപ്പോൾ ഇത് നമ്മൾ ഡ്രിപ്പിലൂടെ രക്തത്തിൽ കൊടുക്കുമ്പോൾ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഇവൻ രക്തത്തിലൂടെ സഞ്ചരിച്ചിട്ട് ക്യാൻസർ കോശങ്ങൾ അവൻ എന്ത് ചെയ്യുന്നു? നശിപ്പിക്കുന്നു. ഇതിന് സൈഡ് എഫക്റ്റ് ഭയങ്കരമാണ്. പല സന്ദർഭങ്ങളിൽ ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ച് അതിൽ വ്യത്യാസം വരാം. അസുഖങ്ങൾ, മുടികൊഴിച്ചിൽ, ക്ഷീണം, വിളർച്ച, അതുപോലെ എന്താ പറയുക, ഇമ്മ്യൂണിറ്റി ആ സമയത്ത് ഭയങ്കര കുറവായിരിക്കും. ഈ വായി മുതൽ നാളെ നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന അന്നപദമുണ്ടല്ലോ, അന്നപദത്തിൽ ഒരുപാട് വ്രണങ്ങൾ, മുറിവുകൾ വരാൻ സാധ്യതയുണ്ട്. ഭക്ഷണം പോലും നേരെ ചെവ്വേ ഇറക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. അതുപോലെ ഈ കീമോതെറാപ്പി ചെയ്യുന്ന ആൾക്കാരടുത്ത് ഡോക്ടേഴ്സ് പ്രത്യേകം പറയാറുണ്ട്, ഇമ്മ്യൂണിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്മ്യൂണിറ്റി കുറച്ച് ദിവസം കുറവായിരിക്കും, ഈ മുന്തിരി ജ്യൂസ് പോലുള്ള സാധനങ്ങളൊന്നും കുടിക്കരുതെന്ന് പറയും, കാരണം അതിനകത്തൊക്കെ ബാക്ടീരിയാസിൻ്റെ സാന്നിധ്യമുണ്ട്. അപ്പം ചെറിയ രോഗാണുക്കളെ പോലും നമുക്കവിടെ അടുപ്പിക്കാൻ പറ്റൂല. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ രാസചികിത്സ അല്ലെങ്കിൽ കീമോതെറാപ്പിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാറുണ്ട്. കീമോതെറാപ്പി എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യാൻസർ കോശങ്ങളെ തെരഞ്ഞു പിടിച്ച് നശിപ്പിക്കാനുള്ള ശക്തമായ രാസമരുന്നുകളെയാണ് അല്ലെങ്കിൽ സൈറ്റോടോക്സിക് ഡ്രഗ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? രാസചികിത്സ എന്ന് വിളിക്കുന്നത്. ഉറപ്പായിട്ടും ചില സൈഡ് എഫക്ട്സ് ഈ പറയുന്ന കീമോതെറാപ്പി കൊണ്ട് എന്നതാണ് വാസ്തവം നമ്മൾ മനസ്സിലാക്കുക.
ഈ നഷ്ടപ്പെടുന്ന മുടിയൊക്കെ പിന്നീട് തിരിച്ചു വരും. പക്ഷേ എന്നാൽ പോലും ആ ഒരു പർട്ടിക്കുലർ സമയത്ത് ആ മുടിയൊക്കെ എന്ത് ചെയ്യും? നഷ്ടപ്പെട്ടു പോകും. അടുത്തത് ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്ന ഒരു ഭാഗം. കുട്ടികളെ, എന്താണടാ ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്നത്? ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തി അർബുദ കോശങ്ങളെ നേരിടാൻ സഹായിക്കുന്നു. മോണോക്ലോണൽ ആന്റിബോഡീസ് ഉപയോഗിച്ച് അർബുദ കോശങ്ങളെ തിരിച്ചറിയുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. എന്താണടാ ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്നത്? ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണൽ സിസ്റ്റത്തെ ശക്തിപ്പെടുത്തി അർബുദ കോശങ്ങളെ നശിപ്പിക്കുക. മോണോക്ലോണൽ ആന്റിബോഡീസ്, അതായത് ആന്റിബോഡീസിനെ കൃത്രിമമായിട്ടുണ്ടാക്കുന്നതാണ് ഈ മോണോക്ലോണൽ ആന്റിബോഡീസ് എന്ന് പറയുന്നത്. ഈ മോണോക്ലോണൽ ആന്റിബോഡീസ് എന്ന് പറഞ്ഞാൽ മോണോ എന്ന് പറഞ്ഞാൽ ഒന്നാണല്ലോ. മോണോക്ലോണൽ എന്ന് പറഞ്ഞാൽ പോളിക്ലോണലുണ്ട്, മോണോക്ലോണലുണ്ട്. പോളി എന്ന് പറഞ്ഞാൽ ഒരുപാടാണ്, മോണോ എന്ന് പറഞ്ഞാൽ ഒന്ന്. അതായത് ഈ മോണോക്ലോണൽ ആന്റിബോഡീസ് നമ്മുടെ ശരീരത്തിലെത്തുമ്പോൾ അവൻ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സ്വഭാവത്തെ മാത്രം കണക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ മോണോക്ലോണൽ ആന്റിബോഡി നമ്മുടെ ശരീരത്തിൽ കുത്തിവെച്ചാൽ അവൻ ക്യാൻസർ കോശങ്ങൾ മാത്രമേ തിരക്കി പിടിക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. മനസ്സിലായോ? ഈ പ്രമേഹം ഉണ്ടല്ലോ, നമ്മുടെ ഡയബറ്റീസുമായിട്ട് ബന്ധപ്പെട്ടും ഇതുപോലെ ഒരു പുതിയൊരു കണ്ടുപിടുത്തം വന്നിട്ടുണ്ട്. അതൊക്കെ പുറത്തിറങ്ങാൻ ഇത്ര താമസം എടുക്കുമെങ്കിൽ പോലും ഒരു സന്തോഷകരമായ വാർത്ത ഇന്നല്ല, ഒരു 3 വർഷം മുമ്പേ വന്നിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെയാണ് മോണോക്ലോണൽ ആന്റിബോഡി ഉപയോഗിച്ചിട്ട് ആ ക്യാൻസറുമായിട്ട്, സോറി, നമ്മുടെ ഈ പ്രമേഹവുമായി ബന്ധപ്പെട്ട ചില ട്രീറ്റ്മെന്റുകൾ നേരത്തെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ മോണോക്ലോണൽ ആന്റിബോഡീസ് ഉപയോഗിച്ചിട്ട് അർബുദ കോശങ്ങളെ തിരിച്ചറിഞ്ഞ് അതിനെ നശിപ്പിക്കുക എന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്ന സംഭവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മോണോക്ലോണൽ ആന്റിബോഡീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പുറത്തുനിന്നുണ്ടാക്കുന്ന ചില ആന്റിബോഡീസ് ആണ്. മോണോ എന്ന് പറയുമ്പോൾ ഒന്ന്, അതായത് ഒരു ലക്ഷ്യം, ഇവൻ ഒരു ടാർഗറ്റേ ഉള്ളൂ, ക്യാൻസർ കോശങ്ങൾ. അതുപോലെ വേറൊരു അസുഖം പ്രമേഹത്തിനാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കോശം. അങ്ങനെ ടാർഗറ്റ് ഇന്ന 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 ആൾക്ക് മാത്രം ടാർഗറ്റ് ഇട്ട് പോകുന്നതാണ് മോണോക്ലോണൽ ആന്റിബോഡീസ് എന്ന് പറയുന്നത് കേട്ടോ. ഭാവിയുടെ ഒരു വലിയൊരു ചർച്ചയാവാൻ പോകുന്ന ഒരു സാധനമാണ് മോണോക്ലോണൽ ആന്റിബോഡീസ് എന്ന് പറയുന്നത്. അടുത്ത ആളുടെ പേരെന്ന് പറഞ്ഞാൽ ഹോർമോൺ തെറാപ്പി. സമ്മിശ്ര അർബുദങ്ങൾ, അതായത് സ്തന അർബുദം, അതുപോലെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ഈ ചികിത്സകൾക്കൊക്കെ നിർദ്ദിഷ്ട ഹോർമോണുകളെ തടയുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അതായത് ഈ സ്തനാർബുദം അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട ട്രീറ്റ്മെന്റുകൾക്ക് നമ്മൾ ചില ഹോർമോൺ തെറാപ്പി, അതായത് ഹോർമോൺ തെറാപ്പി എന്ന് പറഞ്ഞാൽ ചില ഹോർമോണുകളുടെ പ്രവർത്തനത്തെ മന്ദതയിലാക്കുകയോ പൂർണ്ണമായിട്ടും അതിൻ്റെ വരവിനെ തടയുകയോ ചെയ്യുന്ന ട്രീറ്റ്മെന്റ് നടത്തുന്നു. അതാണ് ഹോർമോൺ തെറാപ്പി എന്ന് പറയുന്നത്. അങ്ങനെ ഹോർമോൺ തെറാപ്പിയിലൂടെ നമുക്കിതിനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ സാധിക്കും. അതാണ് ഹോർമോൺ തെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ്. അടുത്തത് സ്റ്റെം സെൽ തെറാപ്പി എന്ന് പറയും. എന്താണടാ സ്റ്റെം സെൽ തെറാപ്പി എന്ന് പറയുന്നത്? സ്റ്റെം സെൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അസ്ഥിമജ്ജയിലാണ് സ്റ്റെം സെൽ എന്ന് പറയുന്ന. സ്റ്റെം സെല്ലിനെ മലയാളത്തിൽ മൂലകോശങ്ങൾ എന്ന് വിളിക്കാം. സ്റ്റെം സെൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ശരീരത്തിന് ഇരട്ടിക്കാൻ കഴിവുള്ള സ്റ്റെം സെല്ലിൽ നിന്ന് നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശവും നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സ്റ്റെം സെല്ലുകളിൽ നിന്നാണ്. സ്റ്റെം സെല്ലിൻ്റെ ഒരു പ്രത്യേകത, ഒരു സ്റ്റെം സെല്ലിനെ വിഭജിച്ചിട്ട് വേറൊരു കോശവുമാവാം, വീണ്ടും ഒരു സ്റ്റെം സെല്ലും ആവാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു സ്റ്റെം സെല്ല് വിഭജിച്ചിട്ട് ഒരു രക്തകോശമാവും, വീണ്ടും അതൊരു സ്റ്റെം സെല്ലായിട്ട് മാറും. അപ്പോൾ സ്റ്റെം സെല്ലിൻ്റെ എണ്ണം ശരീരത്തിൽ കുറയൂല. ഒരു സ്റ്റെം സെല്ല് വിഭജിച്ചിട്ട് വീണ്ടും ഒരു സ്റ്റെം സെല്ലും ആവും, ഇപ്പുറത്തൊരു എപ്പിത്തീലിയൽ സെല്ലുമാവും. ഇനി അടുത്ത വേറൊരു ആവശ്യം എന്ന് പറയുന്നത് യോജക കലയാണ് വേണ്ടതെങ്കിൽ ഒരു ഒരു പിന്നെ ആവരണകോശമാണ്, അല്ലെങ്കിൽ എന്താ പറയുക ഒരു പേശീകോശമാണ് അവിടെ വരേണ്ടതെങ്കിൽ വീണ്ടും അവിടെ ഇരിക്കുന്ന സ്റ്റെം സെൽ വിഭജിച്ചിട്ട് ഒരു സ്റ്റെം സെല്ലും ആവും, ഒരു പേശീകോശവുമാവും. അപ്പോൾ എപ്പോഴും സ്റ്റെം സെല്ലിൻ്റെ എണ്ണത്തിൽ ഒരു വ്യത്യാസം വരാതെ പിടിച്ചു നിർത്താൻ പറ്റും. അപ്പോൾ സ്റ്റെം സെൽ തെറാപ്പി എന്ന് പറഞ്ഞാൽ എന്ത്? അസ്ഥിമജ്ജ ട്രാൻസ്പ്ലാന്റേഷൻ വഴി പുതിയ രക്തകോശങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. അപ്പോൾ ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ വഴി പുതിയ രക്തകോശങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നു. രക്താർബുദം ചികിത്സിക്കാനിത് പിന്നെ പ്രയോജനമാണ്. അതായത് ലുക്കീമിയയും ലിംഫോമ പോലുള്ള, ലുക്കീമിയ അതുപോലെ ലിംഫോമ പോലുള്ള രക്താർബുദവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നതാണ് സ്റ്റെം സെൽ തെറാപ്പി എന്ന് പറയുന്നത്. സ്റ്റെം സെൽ തെറാപ്പി എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ വഴി പുതിയ രക്തകോശങ്ങളെ, കുഴപ്പമില്ലാത്ത പുതിയ രക്തകോശങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തിലെ സ്റ്റെം സെൽ തെറാപ്പി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അസ്ഥിമജ്ജയെ ഒരാളുടെ ശരീരത്തിലെ അല്ലെങ്കിൽ രോഗമുള്ള ആളുടെ ശരീരത്തിന്റെ അസ്ഥിമജ്ജയെ പൂർണ്ണമായിട്ടും മാറ്റിയിട്ട് വേറൊരു അസ്ഥിമജ്ജ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ട് അവിടെ നിന്ന് പുതിയ കോശങ്ങളെ അല്ലെങ്കിൽ പുതിയ രക്തകോശങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് സ്റ്റെം സെൽ തെറാപ്പി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും തെറാപ്പികളാണ് എന്തുമായി ബന്ധപ്പെട്ട്, ക്യാൻസറുമായി ബന്ധപ്പെട്ട്. ഒന്ന് ശസ്ത്രക്രിയയിലൂടെ നമ്മൾ നടത്തുന്നു, രണ്ടാമത് റേഡിയേഷൻ തെറാപ്പി നടത്തുന്നു. അതായത് ശസ്ത്രക്രിയ എന്ന് പറഞ്ഞാൽ രോഗത്തിന് കാരണമാകുന്ന ആ ട്യൂമറിനെ നമ്മൾ ശസ്ത്രക്രിയയിലൂടെ കട്ട് ചെയ്ത് കളയുന്നു. ഇത് മാരകമല്ലാത്ത ക്യാൻസറിന് 100% പെർഫെക്റ്റ് ആണ്. എന്നാൽ മാരകമായ ക്യാൻസറിലെ ചില കേസസിന് പെർഫെക്റ്റ് ആണ്. ഇനി വികിരണ ചികിത്സ അല്ലെങ്കിൽ റേഡിയേഷൻ തെറാപ്പി എന്ന് പറഞ്ഞാൽ ക്യാൻസറിന് കാരണമായ കോശങ്ങളെ തെരഞ്ഞു പിടിച്ച് മാർക്ക് ചെയ്തിട്ട് എക്സ് കിരണങ്ങൾ ഉപയോഗിച്ച് കരിച്ചു കളയുന്നതാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, വികിരണ ചികിത്സ എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ പറഞ്ഞു രാസചികിത്സ എന്താണ് എന്ന് ചോദിച്ചാൽ ക്യാൻസർ കോശം നശിപ്പിക്കാനായി ശക്തമായ രാസവസ്തുക്കൾ അല്ലെങ്കിൽ രാസമരുന്നുകൾ അല്ലെങ്കിൽ സൈറ്റോടോക്സിക് ഡ്രഗ്സിനെ ഉപയോഗിച്ചിട്ട് പിന്നെ ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു. ഇവിടുത്തെ ഒരു നെഗറ്റീവ് അല്ല, ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന പേഷ്യൻറ്റിന് അതിഭയങ്കരമായ ഒരു സൈഡ് എഫക്ട്സ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറഞ്ഞാൽ എന്ത്? ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറഞ്ഞാൽ മോണോക്ലോണൽ ആന്റിബോഡി ഉപയോഗിച്ചിട്ട് അർബുദ കോശങ്ങളെ തേടി കണ്ടെത്തി നശിപ്പിക്കുന്ന ഒരു രീതിയാണ് പ്രതിരോധ ചികിത്സ അല്ലെങ്കിൽ ഇമ്മ്യൂണോ തെറാപ്പി എന്ന് പറയുന്നത്. ഇനി ഹോർമോൺ തെറാപ്പി എന്ന് പറഞ്ഞാൽ ചില അസുഖങ്ങൾക്ക് ചില ഹോർമോണുകളെ കൺട്രോൾ ചെയ്യുകയോ പൂർണ്ണമായിട്ടും നിർത്തുകയോ ചെയ്യുന്നത് അസുഖത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. അതുകൊണ്ട് അവിടെ ഹോർമോൺ തെറാപ്പി എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസറും പ്രോസ്റ്റേറ്റ് ക്യാൻസറും അതിൻ്റെ എക്സാമ്പിളാണ്.
സ്റ്റെം സെൽ തെറാപ്പി എന്താണ് എന്ന് ചോദിച്ചാൽ ഇത്രയേ ഉള്ളൂ. ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തി പുതിയ രക്തകോശങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതാണ് സ്റ്റെം സെൽ തെറാപ്പി എന്ന് പറയുന്നത്. ലുക്കീമിയ അതുപോലെ ലിംഫോമ പോലുള്ളവ ചികിത്സിക്കാനായിട്ട് സ്റ്റെം സെൽ തെറാപ്പി ഉപയോഗിക്കാറുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇത്രയുമാണ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയായിട്ട് എഴുതി എടുത്ത് സെറ്റ് ഒരു നോട്ടാക്കി വെച്ചേക്കുക. പുതുതായിട്ട് കിട്ടുന്ന പോയിന്റ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ ആഡ് ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, നമുക്ക് എപ്പോഴും നോട്ട് എഴുതി വെക്കുന്ന എപ്പോഴും നല്ലൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ ക്ലാസ് കണ്ടതിന് ശേഷം അതേപോലെ തുടർന്നിട്ട് വീണ്ടും കുറേ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, പഠിച്ച് എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് എണീക്കുന്ന ആ ഒരു ശീലം കുറച്ചു പേരെങ്കിലും ഉണ്ടാക്കി എന്നാണ് വിശ്വാസം. അപ്പോൾ ബാക്കിയുള്ളവരും ഈ ക്ലാസ് കാണുന്ന ആൾക്കാർ ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു സെക്ഷനിൽ നമുക്ക് ഉഷാറായിട്ട് വീണ്ടും കാണുന്നതുവരേക്കും സൂപ്പർ not.